ആ ചേച്ചി, തിരികെ മുംബൈക്ക് ട്രാവൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയ തുമ്മലാണ് ചെക്കന്. തുമ്മി തുമ്മി ഒരു പരുവായി. ആ റൊമാൻസ് തലേക്ക് പിടിച്ച് കണ്ട മഴയൊക്കെ നനയുമ്പോൾ ആലോചിക്കണടാ, ഷാരോൺ ആരുവിന് നേരെ കർച്ചീഫ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോയേട്ടാ, ഇന്നലത്തെ ക്ലൈമറ്റ് കാരണമാണ്. Day full hot and night full winter പോലെ. മഴ ഞാൻ നനയാത്തതൊന്നും അല്ലല്ലോ, ആദ്യമായിട്ടുമല്ല. അവൻ തടിയൂരി. പിറ്റേന്ന് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് അവർ എത്തിയത് സന്ധ്യക്കായിരുന്നു. കാർ ഗേറ്റ് കടന്നു വരുമ്പോഴേ അവരെ കാത്തെന്നോണം ഇന്ദ്രപ്രസ്ഥത്തിന്റെ ബാൽക്കണിയിൽ ദേവ് ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് കയറുമ്പോഴും ആരുവിന്റെ കണ്ണുകൾ ഔട്ട് ഹൗസിലായിരുന്നു. അത് കണ്ടെന്നോണം ദേവ് ചാടിയോടി തേവക്കിലേക്കെത്തി. ആഹാ, എത്തിയോ? ഇത്രയും നേരം പാർവതിയമ്മ നോക്കിയിരുന്നതേ ഇപ്പോൾ പോയേ ഉള്ളൂ അകത്തേക്ക്, അവൻ രണ്ടുപേരോടുമായി പറഞ്ഞു. അപ്പോഴും ആരുവിന്റെ നോട്ടം മുഴുവൻ പിന്നിലേക്കാണ്. ഡാഡാ, വന്ന് കയറിയല്ലേ ഉള്ളൂ, കുറച്ച് റെസ്റ്റ് കൊടുക്കാ കണ്ണിന്. ലവൾ അവിടെ തന്നെയുണ്ട്, നിനക്ക് കിട്ടും. അവളോട് പറയാതെ പോയതിന് കട്ട കലിപ്പിലാള്. നീ എന്തേ അവളെ ഒന്ന് കോൾ പോലും ചെയ്തില്ല? എല്ലാം ചോദിച്ചു വാങ്ങിച്ചോട്ടാ, ദേവ് കളിയാക്കി. വിളിച്ചിട്ടെടുക്കണ്ട പെണ്ണ്, ആരു പറഞ്ഞു. ആ വാശിക്ക് നിന്നേക്കാൾ ഡബിൾ PhD ആണ് അവൾ, ഷാരു ദേവിനൊപ്പം കൂടി. എന്താ ഈ ഫംഗ്ഷനൊക്കെ, സ്റ്റേജെല്ലാം ഞാൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറീസിൽ കണ്ടു കേട്ടോ. എടാ, ഈ പെങ്കൊച്ച് ആദിനാഥിന്റെ സിസ്റ്ററല്ലേ? ഇന്നലെ ഫോട്ടോസ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആ, ആസ് എ നോർമൽ ഞാനും ഞെട്ടി. ആൾ വളരെ സിമ്പിളാണ് ദേവേട്ട. ഞാനും സംസാരിച്ചു. നമ്മുടെ ഡോക്ടർ എല്ലാവരെയും ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ, ഇനി സംസാരമൊക്കെ പിന്നീട്. പോയി ഫ്രഷ് ആവ്, എന്നിട്ട് ലവളുടെ വഴക്ക് മാറ്റാൻ നോക്ക്. രണ്ടാളും ഫ്രഷായി താഴേക്ക് ഇറങ്ങിയപ്പോൾ അമ്മ രണ്ടാൾക്കും കോഫി ഉണ്ടാക്കി കാത്തിരിക്കുകയായിരുന്നു. ആരു, ഇത്രയും കോൾഡ് ഉണ്ടായിട്ട് നീ മുടി നനച്ചോ? ഷാരു അവന്റെ തലയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആർക്ക് കോൾഡ്? എന്ത് പറ്റി ആരു? പാർവതി അവന്റെ നെറ്റിമേൽ തൊട്ടു. Hi, I don't have any problem അമ്മ, ചെറിയൊരു കോൾഡ്, അവൻ കോഫി മുത്തിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടപ്പോൾ ആരു അപ്സ്റ്റെയറിലേക്ക് കയറിപ്പോയി. അതെ, കഴിഞ്ഞ ദിവസം അമ്മയുടെ മോൻ കിച്ചനെ കാണാൻ മനയിൽ പോയിരുന്നു. അന്നത്തെ മഴ നനഞ്ഞു, അതിന്റെ കോൾഡ്, ഷാരു അമ്മയോട് രഹസ്യമായി പറഞ്ഞു. അപ്പോഴാണ് ധൃതിയിൽ സ്റ്റെപ്പിറങ്ങി വരുന്നത്. നീ ഇതെങ്ങോട്ടാരു? ഷാരു ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഏട്ടാ, I have a meeting with that Russian company. ജെന്നിയെ കൂട്ടണം. അവൾക്കിതിന്റെ കണ്ടൻസേ അറിയൂ. So may I? അവൻ അനുവാദമെന്നോണം ചോദിച്ചു. Okay, you can carry on. Aaron നേരെ ഔട്ട് ഹൗസിലേക്ക് നടന്നു. അവൻ സിറ്റൗട്ടിലേക്ക് കയറിയിട്ട് ഡോറിൽ രണ്ടു വട്ടം നോക്ക് ചെയ്തു. 5 മിനിറ്റ് കഴിഞ്ഞ് ഡോർ തുറക്കാത്തത് കൊണ്ട് അവൻ വീണ്ടും നോക്ക് ചെയ്യലും അകത്തുനിന്ന് ചീത്ത വിളിച്ചുകൊണ്ട് ഡോർ തുറന്നത് കിച്ചുവും. നിനക്ക് എന്തിന്റെ കേടാ ജെന്നി? പാർലറിൽ ഞാൻ വരുന്നില്ലെന്നൊരായിരം വട്ടം പറഞ്ഞതല്ലേ? ഞാൻ കേക്കുണ്ടാക്കാൻ ബാറ്റർ റെഡിയാക്കുവാണ്, നീ പോ. അത്രയും പറഞ്ഞ് ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് കിച്ചുവും കിച്ചുവിനെ കണ്ട് ആരുവും ഒരുപോലെ ഞെട്ടി. ചെറിയൊരു black colour above knees booty shorts and ഒരു വൈറ്റ് കുഞ്ഞു ക്രോപ്പ് ടോപ്പുമാണ് വേഷം. മുടിയെല്ലാം വാരിക്കൂട്ടി ബൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അലസമായി കുറച്ചധികം മുടിയിഴകൾ അവളുടെ മുഖത്തേക്കും നെറ്റിയിലേക്കും വീണ് കിടപ്പുണ്ട്. കേക്ക് ബാറ്റർ ഉണ്ടാക്കുവാണെന്ന് അറിയും വിധം മുഖത്ത് അവിടിവിടെ ഫ്ലോർ ഇരിക്കുന്നുണ്ട്. ചെറിയ ടോപ്പായതുകൊണ്ട് അവളുടെ വയറിന്റെ പകുതി ഭാഗവും അൺഡ്രസ്ഡാണ്. ഷോർട്ട് ട്രൗസറായതുകൊണ്ട് തുടവരെയും. അവളുടെ നാഭിച്ചുഴിക്കടുത്തായി എന്തോ ടാറ്റു അടിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും കിച്ചുവിനെ ആദ്യമായി ഈ കോലത്തിൽ കണ്ടതിന്റെ അങ്കലാപ്പിലായിരുന്നു അവൻ. കിച്ചു ആണേൽ വായും തുറന്ന് ആരുവിനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. It's so tempting man, എവിടുന്നോ കിട്ടിയ ശബ്ദത്തിൽ അവൻ പറഞ്ഞു. എന്താ? അവൾ അവനോട് പെട്ടെന്നുള്ള ധൈര്യത്തിൽ ദേഷ്യത്തോടെ ചോദിച്ചു. Where is Jenny? അവളെ തള്ളിമാറ്റി അവൻ ഹാളിലേക്ക് കയറി അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന സോഫയിലേക്ക് ഇരുന്നു. അപ്പോഴും അവന്റെ നോട്ടം അവളുടെ ഡ്രസ്സിലേക്കാണ്. അവന്റെ നോട്ടം കണ്ട് അവൾ ടോപ്പ് പിടിച്ച് വലിച്ചിറക്കാൻ നോക്കുന്നുണ്ട്. എങ്കിലും പറ്റുന്നില്ല. You look different, look very hot too, അവൻ അറിയാതെ പറഞ്ഞു പോയി. അവളൊന്ന് ഞെട്ടി. ജെന്നി ഇവിടെ ഇല്ല, പാർലറിൽ പോയി, വരുമ്പോൾ പറഞ്ഞേക്കാം. അവൾ ഉള്ളിലുള്ള ദേഷ്യം മനഃപൂർവ്വം അവനെ കാണിക്കുവാൻ വേണ്ടി പറഞ്ഞു. It's okay. ഹച്ചു ഹച്ചു. അവൻ വീണ്ടും തുമ്മാൻ തുടങ്ങി. എന്തുപറ്റി സർ? അവൾ ഓടി അവനരികിൽ വന്നു. It's okay. Can I have a cup of coffee? Yeah, sure. അവൾ കിച്ചണിലേക്ക് നടന്നു. അവൾ പാനിൽ വെള്ളമെടുത്ത് ഇൻഡക്ഷനിലേക്ക് വെച്ചിട്ട് കിച്ചണിലെ ഡോർ വഴി ഗാർഡനിലേക്ക് ഇറങ്ങി. അവിടെ സരസ്വതി അമ്മ നട്ടിരിക്കുന്ന തുളസിയുടെ രണ്ടിതൾ പറിച്ച് കിച്ചണിലേക്ക് കയറി. ആര് ലാപ്പിൽ കുത്തിയിരിപ്പാ ആള്. അവൾ കബോർഡിൽ നിന്ന് ഒരു പീസ് ചുക്കെടുത്ത് അത് പൊട്ടിച്ച് തുളസിക്കൊപ്പം കഴുകി കോഫിക്ക് വെച്ച വെള്ളത്തിലേക്കിട്ടു. വെള്ളം തിളച്ചപ്പോൾ കോഫി പൗഡറും ഇട്ടു. ഇൻഡക്ഷൻ ഓഫ് ചെയ്തപ്പോഴാണ് പിന്നിലൂടെ നഗ്നമായ അണിവയറിലൂടെ രണ്ട് കൈകൾ ഇഴഞ്ഞു ചേരുന്നത് അവൾ അറിഞ്ഞത്. അവളെ പിന്നിലൂടെ തന്നെ അവനിലേക്കടുപ്പിച്ച് അവളുടെ മുടിയിഴകൾക്കുള്ളിലൂടെ അവൻ അവളുടെ പിൻകഴുത്തിൽ ചുണ്ടുകൾ അമർത്തി. സോറി ഡി പെണ്ണെ, പറയാൻ പറ്റിയില്ല. Extremely sorry. അവൻ കഴുത്തിലെ മുടിയെല്ലാം വകഞ്ഞുമാറ്റി മുന്നിലേക്കിട്ടുകൊണ്ട് വീണ്ടും കഴുത്തിൽ ചുംബിച്ചു. അവളുടെ ശരീരത്തിലെല്ലാം ആകെയൊരു തരിപ്പ് പോലെ തോന്നി അവൾക്ക്. അവൾ കണ്ണുകളടച്ച് ആ ചുംബനം ആസ്വദിച്ചു. പിന്നീട് മെല്ലെ അവളുടെ വയറിലമർന്ന അവന്റെ കൈകളൊന്ന് അയക്കാൻ നോക്കി. അവൻ ആ കൈകൾ മെല്ലെ അയച്ചപ്പോൾ അവൾ മഗ്ഗെടുത്ത് അവനായി കോഫി പകർന്ന് അതിലേക്ക് ഷുഗർ ക്യൂബ്സ് ഇട്ടുകൊണ്ട് തിരിഞ്ഞതും അവൻ അവളെ ഞൊടിയിടയിലെടുത്ത് ഉയർത്തി കിച്ചൺ ടോപ്പിലേക്കിരുത്തി. ആർച്ച, പിണക്കം മതിയടോ. I cannot. എനിക്ക് നിന്നെ ഇങ്ങനെ കണ്ടിട്ട് പലതും തോന്നുന്നുണ്ട്. ഡ്രസ്സൊക്കെ കൊള്ളാം, ബട്ട് ദാ ഈ നേവലൊക്കെ എന്റെ മാത്രമാണ്. ഇതൊന്നും ഇങ്ങനെ തുറന്നു നടക്കല്ലടാ. അവൻ നാഭിച്ചുഴയിൽ വിരലാൽ തഴുകിക്കൊണ്ട് പറയവേ അവൾ ആകെയൊന്ന് ഉലഞ്ഞുപോയി. അവളുടെ കണ്ണുകൾ പിടയ്ക്കുന്നത് കണ്ടപ്പോൾ ആ കണ്ണുകളിൽ അവന് അവനെ തന്നെ നഷ്ടപ്പെട്ടു പോയിരുന്നു. അവനെ ചൂഴ്ന്നു നോക്കിയിട്ട് അവൾ കോഫി അവന് നേരെ നീട്ടി. ദാ കുടിക്ക്. ജെന്നി ഇപ്പോൾ വരും, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ആ അങ്ങനെ അങ്ങ് പിണങ്ങി പോയാലോ മോളെ, ഏട്ടൻ ശരിക്കൊന്ന് കണ്ടോട്ടെ. ദേ എനിക്കാകെ ദേഷ്യം വന്ന് നിൽക്കുവാണ്, അങ്ങ് മാറിക്കേ. അവൾ ഒന്നുകൂടെ ദേഷ്യപ്പെട്ട് ഹാളിലേക്ക് നടന്നു. ധൃതിയിൽ ഓടിപ്പോയവൾക്ക് പിന്നാലെ കിച്ചൺ ടോപ്പിൽ നിന്ന് ചാടിയിറങ്ങി അവനും കുതിച്ചു. അവൾക്ക് പിന്നാലെ ചെന്ന് അവളെയും ചേർത്ത് പിടിച്ച് ആ സോഫയിലേക്ക് ചായുമ്പോൾ അവന്റെ നെഞ്ചിന് മീതെ അവൾ സുരക്ഷിതയായിരുന്നു. എന്തുകൊണ്ടോ ആ ചേർത്ത് പിടിക്കൽ അവളും വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അവനോടൊന്നും മിണ്ടാതെ ആ നെഞ്ചിന്റെ താളം കേട്ട് അവൾ അങ്ങനെ കുറച്ചു നേരം കിടന്നു. അവന്റെ കഴുത്തിടുക്കിൽ ഒളിഞ്ഞു കാണുന്ന ആ പൊൻകുരിശ് അവൾ അങ്ങനെ കൗതുകത്തോടെ നോക്കി. ആർച്ചാ.
അവൻ അത്യധികം പ്രണയത്തോടെ വിളിച്ചിട്ടും അവൾ മിണ്ടാൻ കൊടുക്കാതെ അവൻ്റെ സംസാരം കാതോർത്ത് കിടന്നു. ഇട്ടിരിക്കുന്ന ടോപ്പിനിടയിലൂടെ അവൻ്റെ കൈകൾ ഇഴഞ്ഞു ചേർന്നപ്പോൾ ഞെട്ടി അവൾ തല ഉയർത്തി അവനെ ഒന്ന് നോക്കി. ആഹാ, അപ്പോൾ നോക്കാനൊക്കെ അറിയാം അല്ലേടി? അവനെ വീണ്ടും കൂർപ്പിച്ചു നോക്കി അവളെ ചുറ്റിപ്പിടിച്ച ആ കൈക്കിടയിലൂടെ ഊർന്നു നിലത്തേക്കിറങ്ങി വീണ്ടും പോകുവാൻ തുടങ്ങിയവളെ തെല്ലുനേരം പോലും കളയാതെ അവൻ വലിച്ച് മതിലിനോട് ചേർത്ത് നിർത്തി അവനും അവളുടെ മേലേക്ക് ചേർന്ന് നിന്നു. അവളുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗം അവൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെ തോന്നി അവനും. അവളുടെ പിടക്കുന്ന മിഴികളും വിറയാർന്ന ചുണ്ടുകളും അവനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കും പോലെ തോന്നി. അവൾക്കിരുവശവും കുത്തിനിന്ന കൈകളിലൊന്ന് പിൻവലിച്ച് അവളുടെ അണിവയറിനെ ചുറ്റിവരിഞ്ഞു ഒരു കൈകൊണ്ട് അവളുടെ മുഖമുയർത്തി അവളുടെ മുഖത്ത് മിന്നിമറയുന്ന എക്സ്പ്രഷൻ ഒപ്പിയെടുക്കുകയാണവൻ. അവളുടെ ചിമ്മുന്ന മിഴികളിൽ നോക്കി അത്രയും മൃദുലമായി അവൻ വിളിച്ചു, ആർച്ച. അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്ക് ആഴ്ന്നു നോക്കി. ഇങ്ങനെ നോക്കലടി പെണ്ണെ, നിന്റെ ഈ നോട്ടാണ് എന്നെ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. അവൻ അവളുടെ താടിത്തുമ്പിൽ മെല്ലെ മുത്തിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് വിറച്ചുകൊണ്ടവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അതെ, ഞാനിങ്ങ് കാണാൻ ഓടി വന്നത് ഇങ്ങനെ ഒരു തട്ടിക്കുട്ടി ഉമ്മ തരാനല്ല. ഇങ്ങ് തന്നേരി ഹോട്ടാ സ്പേസിയ എന്തെങ്കിലും. അത്രയും പറഞ്ഞുകൊണ്ടവൻ അവളുടെ കീഴ്ചുണ്ടിനെ മെല്ലെ കടിച്ചുകൊണ്ട് അധരങ്ങളെ പൂർണ്ണമായും പുൽകുവാൻ തുടങ്ങവേ, oh my god, wrong time, ഹാ. പിന്നിൽ നിന്നും ജെന്നിയുടെ അലറൽ കേട്ട് ആരു ഞെട്ടി അവളിൽ നിന്നും അകന്നു മാറി. ഇത്രയും കറക്റ്റായി എവിടുന്ന് കയറി വന്നടി നീ? അത്രയും കൂളായി തന്നോട് സംസാരിക്കുന്ന സാറിനെ അവൾ നോക്കി നിന്നു. സോറി, അതെ, ഇവിടെ കെട്ടുപോലും കഴിയാത്ത പാവം പാൽക്കാരി പെൺകൊച്ചുണ്ടെന്ന് രണ്ടും ഓർക്കുന്നത് നല്ലതാ കേട്ടോ. ഇത്രയും പറഞ്ഞുകൊണ്ടവൾ ഇടങ്കണ്ണാലെ കിച്ചുവിനെ നോക്കിക്കൊണ്ട് കിച്ചണിലേക്ക് നടന്നു. അവൾ ആരുവിനെ നോക്കിയപ്പോൾ ജെന്നി പോയ വഴിയെ പല്ലിഞ്ഞെരിച്ച് നോക്കി നിൽപ്പുണ്ട്. ഇത്രയും കറക്റ്റായിട്ട് എങ്ങനെ എത്താൻ കഴിയുന്നു ഇവൾക്ക്, ബ്ലഡി ഇഡിയറ്റ്. ആരോൺ പിറുപിറുത്തുകൊണ്ട് ബാൽക്കണിയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് കാലുകൾ ഇട്ടുകൊണ്ടിരുന്നു. നിന്റെ വീഡിയോ കോൺഫറൻസ് ഇത്ര വേഗം കഴിഞ്ഞോ? അല്ല, ഒറ്റയ്ക്കിരുന്ന് എന്താടാ പറയുന്നേ? പൂളിനടുത്തുള്ള മിനി ബാറിൽ നിന്നും വോഡ്ക ഗ്ലാസ്സിലേക്ക് പകർത്തിക്കൊണ്ട് ഷാരോൺ അവനരികിൽ വന്നിരുന്നു. ഓ, ഒന്നുമില്ലേ, മീറ്റിംഗ് കഴിഞ്ഞുള്ള വരവാണ് പൊന്നേ. എൻ്റെ പെണ്ണിനോട് തികച്ചൊരു 15 മിനിറ്റ് സംസാരിക്കാൻ പോലും സമ്മതിക്കില്ല അവള്. അവൻ ദേഷ്യത്തിൽ പൂളിലെ വെള്ളത്തിലേക്ക് കാലുകൾ ഇട്ടടിച്ചു. നീ ആരുടെ കാര്യാ പറയണ ചെക്ക? ഒന്ന് തെളിയിച്ച് പറയ്, നീ എന്താ ദേഷ്യം പിടിച്ചിരിക്കുന്നത്? ഓ, കോൺഫറൻസിൻ്റെ കാര്യം പറയാൻ ചെന്നപ്പോൾ അവൾ അവിടെ ഉണ്ടായില്ല. എന്നാൽ എൻ്റെ പെണ്ണിൻ്റെ വഴക്ക് മാറ്റിയേക്കാമെന്നോർത്ത് അവളെ ഒന്ന് പിടിച്ചടുത്ത് നിർത്തിയപ്പോൾ ദേ കയറി വന്നേക്കുന്നു അവൾ കറക്റ്റ് സമയത്ത് ആ ജെന്നിഫർ പിശാശി. ആര് കണ്ണുകുറുക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, അവളൊരു പാവം പെൺകൊച്ചല്ലേടാ. She is also the backbone of most of her films, you know right? ഇനി ഭാവിയിൽ അവളായിട്ട് എന്തെങ്കിലും ബന്ധം വരേണ്ടതുണ്ടെങ്കിൽ നീ ഇതിനൊക്കെ അപ്പോളജൈസ് ചെയ്യേണ്ടി വരും കേട്ടോ, ഷാരൂൺ ഒരു ഈണത്തിൽ അങ്ങോട്ട് പറഞ്ഞു. ബന്ധോ? എന്ത് ബന്ധം? ഇവനിത് എന്തുട്ട തേങ്ങയായി പറയണേന്ന് ആലോചിച്ചിരിക്കുവാണ് ആരു. ഹാ, കാര്യമൊക്കെ ശരിയാണ്. She's one of the main backbone of our Indians most of the films. അല്ലാതെ അതിൽ കൂടുതൽ അവളായിട്ട് എന്ത് റിലേഷൻ ഉണ്ടാകുവാൻ? അതിനുള്ള റെമ്യൂണറേഷൻ നമ്മളവൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ എന്തായി പറയുന്നേ? അല്ല, ഇനി നിന്റെ ഏട്ടത്തി എങ്ങാനുമായി വരേണ്ടി വന്നാലോ എന്നെങ്ങാനും, അവൻ നീട്ടി വിളിച്ചു പറഞ്ഞു. ഏ?
ഷാരോണിൻ്റെ കയ്യിലിരുന്ന വോഡ്ക തട്ടിയെടുത്ത് ഒറ്റ സിപ്പിൽ അകത്താക്കിയിട്ട് അവൻ കണ്ണുമീച്ചൊറ്റ ഇരിപ്പാണ്. എന്താടാ? I am serious about her. I like her attitude man. എപ്പോഴാണോ എന്നാണോ അവളെൻ്റെ മനസ്സിൽ കയറിക്കൂടിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ ജീവിത അവസാനം വരെ എനിക്കവൾ കൂടെ ഉണ്ടായാൽ ഹാപ്പി ആയിരിക്കുമെന്നൊരു തോന്നൽ. നിന്നോട് പറഞ്ഞിട്ട് ബാക്കി എല്ലാവരോടും പറയാലോ എന്ന് വിചാരിച്ചു. എന്താ നിന്റെ അഭിപ്രായം? കൈ രണ്ടും പിന്നിലേക്ക് കുത്തിവെച്ച് അവൻ ആകാശത്തേക്ക് നോക്കിയിരുന്നു കൊണ്ട് ആരുവിനോട് ചോദിച്ചു. Oh my God, I can't believe this. I am a dreaming. എൻ്റെ ഏട്ടന് ഇങ്ങനത്തെയൊക്കെ ഫീലിങ്സ് ഉണ്ടോ? I am happy for you. അവൻ ഷാരോണിനെ ഇറുക്കെ അണച്ചു പിടിച്ചു. ജെന്നി, അവൾ അടിപൊളിയാണ്. വെരി ഇൻ്റലിജൻറ്റ്, സ്മാർട്ട്. പിന്നെ ഇടയ്ക്കിടെ കിളിപാറുന്ന സ്വഭാവമുണ്ടെന്നേ ഉള്ളൂ. നിനക്ക് ചേരും, അമ്മയ്ക്കും ഇഷ്ടാവും. അയ്യോ, എനിക്കിതിപ്പോൾ തന്നെ അമ്മയോട് പറയണം. അമ്മയുടെ സന്തോഷം എനിക്കൊന്ന് കാണണം. അവൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. പൊന്നു മോനെ, ചതിക്കല്ലേ. നമുക്ക് ഒരുമിച്ച് അമ്മയോട് പപ്പയോട് പറയാം. ചളാക്കല്ലേ നീ. അല്ലെങ്കിലേ ഇത് പറയാൻ ഞാനാകെ ചമ്മി നിൽക്കുക. നീ ഒറ്റയ്ക്ക് പറഞ്ഞെൻ്റെ തൊലിയുരിക്കും. ഇനി ദേവനറിഞ്ഞാലുള്ള കളിയാക്കൽ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന എൻ്റെ ടെൻഷൻ. അവൻ തലകുടഞ്ഞു. വെയിറ്റ് വെയിറ്റ്, ജെന്നി ഓക്കെ അല്ലേ? അവൾക്ക് ഏട്ടന് ഇഷ്ടമല്ലേ? അവസാനം അവൾക്ക് ഇഷ്ടമല്ലാന്ന് കേൾക്കരുത്. അവൾ ഓക്കെയാണെടാ, അതൊക്കെ ഞാൻ സംസാരിച്ചു. She loves me more. അവൻ പുഞ്ചിരിച്ചു. എടാ കള്ളാ. ആരോൺ അവൻ്റെ വയറിൽ മെല്ലിടിച്ചു. രണ്ടാളും താഴേക്കിറങ്ങി ഡിന്നർ കഴിക്കാനിരിക്കുമ്പോൾ ന്യൂസ് പൊട്ടിക്കാമെന്നവർ തീരുമാനിച്ചു. ആരോൺ വാഷ്റൂമിൽ നിന്ന് തല തുവർത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ അവനെ കാത്തെന്നോണം കിച്ചു അവൻ്റെ ബെഡിൽ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. ടർക്കി മാത്രം ഉടുത്തുകൊണ്ടിറങ്ങുന്ന ആരോണിനെ കണ്ടപ്പോൾ അവൾ വേഗം മുഖം താഴ്ത്തി. അവളെ കണ്ട ടെൻഷനിൽ ആരു ബെഡിൽ കിടന്ന പുതപ്പെടുത്തുടുത്തുകൊണ്ട് അവളോട് ചോദിച്ചു, അല്ല, നീ എന്താ ഇവിടെ ഈ നേരത്ത്? താഴെ അമ്മയും പപ്പയും ഏട്ടനും ഇല്ലേ? അവൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ചെറുതായി അവൻ്റെ നാവ് കുഴയുന്നില്ലേ എന്നൊരു സംശയമില്ലേ? അവൻ്റെ അങ്ങനെയുള്ള പരിങ്ങൽ അവൾക്ക് ആദ്യാനുഭവമായിരുന്നു. അവളെ കണ്ടാൽ അവളിലേക്ക് ചാഞ്ഞ് അവളുടെ കണ്ണുകളിൽ പോലും പ്രണയം നിറക്കുന്ന കണ്ണുകളോടെ നിൽക്കുന്ന അവനെ അവൾ ചിരി കടിച്ചു പിടിച്ചു നോക്കി നിന്നു പോയി. ഇപ്പോൾ ഇതെന്താ ഇങ്ങനെയൊരു മാറ്റം? നേക്കഡായിട്ടാവും. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് ടേബിളിൽ വെച്ചിരുന്ന കേക്ക് അവന് നേരെ നീട്ടി. ഇങ്ങനെ നിന്ന് വിയർക്കേണ്ട, ഞാനിത് ബേക്ക് ചെയ്തിട്ട് കൊണ്ടുതരാൻ വന്നതാ. അപ്പച്ചിയാണ് എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് അവനെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങുവാൻ തുടങ്ങി. അയ്യോ, അങ്ങനെ അങ്ങ് പോയാലോ? ഓടി ഇറങ്ങുവാൻ തുടങ്ങിയ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മതിലിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ഇരു കൈകളും അവളുടെ രണ്ട് സൈഡിലും വെച്ചു. അവളെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ നിന്നുകൊണ്ടവൻ അവളോട് പറഞ്ഞു, ദേ താഴെ എല്ലാവരും ഉണ്ട്, ആരേലും കയറി വരും. വരട്ടെ. അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ഡ്രസ്സ് പോലും ചെയ്തിട്ടില്ല കേട്ടോ, നാണക്കേടാ. അവൾ അവനെ ഓർമ്മിപ്പിച്ചു. അതിന് എൻ്റെ വീട്, എൻ്റെ റൂം, എൻ്റെ പെണ്ണ്, ആരും ഒന്നും പറയാൻ പോകുന്നില്ല. എൻ്റെ താലി കഴുത്തിലില്ലേലും നീ എൻ്റെയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം പെണ്ണെ. അവൻ അവളിലേക്ക് അമർന്നു. നനഞ്ഞു കുതിർന്ന അവൻ്റെ മുടിയകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന വെള്ളത്തുള്ളികളും അവൻ്റെ ബോഡി വാഷിൻ്റെയും ഹെയർ ജെല്ലിൻ്റെയും മണം മയക്കുന്ന ഗന്ധവും അവളെ മറ്റൊരു ലോകത്തെത്തിക്കുന്ന പോലെ തോന്നി. മത്തു പിടിപ്പിക്കും പോലെ. ഉഫ്. അവൾ സ്വയം ശ്വാസം ഉള്ളിലേക്ക് പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഈ കേക്ക് ബേക്ക് ചെയ്യുന്നതും കൊണ്ടുകൊടുക്കുന്നതും ഒരു സമയമില്ലേ? ഈ പാതിരാത്രിയാണോ കേക്കൊക്കെ? ഇതിപ്പോൾ എന്നെ ഒന്ന് കാണുവാൻ നീ ഉണ്ടാക്കിയ ഒരു ചാൻസ് അല്ലേ പെണ്ണെ? അവൻ അവളുടെ കവിളിലൂടെ വിരലോടിച്ചു.
അല്ല, എൻ്റെ പെണ്ണിൻ്റെ വഴക്കൊക്കെ മാറിയോ? വഴക്കായിരുന്ന ആൾ എനിക്ക് കേക്ക് കൊണ്ടുവന്നത് എന്തിനാ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ പെട്ടെന്ന് തലകുനിച്ചു. അവൻ പറഞ്ഞതെല്ലാം സത്യമാണല്ലോ എന്നോർത്തപ്പോൾ എന്തോ വല്ലാത്ത സന്തോഷം തോന്നി. ആൾക്ക് നാണം കൊണ്ട് അവളുടെ മുഖമൊന്ന് തൊടുത്തു. ആർച്ച, എന്നെ നോക്ക്, അവളുടെ താടിത്തുമ്പ് ഉയർത്തിക്കൊണ്ട് അവളോട് പറഞ്ഞു. മുഖമുയർത്തി കണ്ണുകൾ താഴേക്ക് നോക്കിക്കൊണ്ട് അവൾ അതേ നിൽപ്പ് തുടർന്നു. ഡാ, I am sorry. എനിക്ക് നിന്റെ അടുത്ത് നിന്നും മാറി നിൽക്കാൻ ഇഷ്ടമുണ്ടായിട്ടല്ല മോളെ. തേജസ് എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ്. എൻ്റെ ടഫ് സമയങ്ങളിൽ അവനാണ് എനിക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്തിരുന്നത്. എൻ്റെ ഡോക്ടർ, എൻ്റെ ഷാരുവിനെ പോലെ എൻ്റെ വഴികാട്ടി, എൻ്റെ വെൽവിഷർ എല്ലാം. നീ നാട്ടിലെത്തിയെന്നറിഞ്ഞ ആ സെക്കൻഡിൽ ഞാൻ നിൻ്റെ അരികെ എത്താൻ കൊതിക്കുമായിരുന്നു. പറ്റിയില്ല മോളെ, നീയൊന്ന് ക്ഷമിക്ക്. നീയില്ലാതെ എനിക്ക് പറ്റില്ലടാ. നീ അത്രയും പ്രിഷ്യസ് ആണെന്ന്.